ഇവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായ സ്ഥിരം വീടുകളിൽ തയ്യാറാക്കുന്നതായിട്ടുള്ള ഉപ്പുമാവ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. അതിന് എന്താ ഇത്ര പ്രത്യേകത എന്നായിരിക്കും എല്ലാവരും ആലോചിക്കുന്നത്. യാതൊരു പ്രത്യേകതയും ഇല്ല. നമ്മുടെ വീടുകളിൽ സ്ഥിരം തയ്യാറാക്കുന്നതായിട്ടുള്ളത് തന്നെയാണ് റവ വെച്ച് തയ്യാറാക്കുന്ന ഉപ്പുമാവ്. പക്ഷെ നമുക്കറിയാം, ഉപ്പുമാവ് തയ്യാറാക്കുമ്പം കുഴഞ്ഞിരിക്കുകയോ കട്ടകൾ കെട്ടുകയോ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടമല്ല താനും. ഇതൊന്നും കൂടാതെ തന്നെ നമുക്ക് രുചികരമായിട്ട് കട്ടകളൊന്നും കെട്ടാത്ത രീതിയിൽ പൊറുപൊറാ ഉള്ള രീതിയിൽ നമുക്ക് ഉപ്പുമാവ് രുചികരമായിട്ട് തയ്യാറാക്കാം. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കുക. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം.
അപ്പോൾ ആദ്യം തന്നെ ഒരു ചെറിയൊരു കടായോ പാനോ എന്തെങ്കിലും വെച്ചിട്ട് അതിൽ വെച്ച് നമുക്ക് 1 കപ്പ് റവ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം, ഒരു 5 മിനിറ്റ്. കാരണം നമ്മൾ ഈ റവ വന്നിട്ട് റോസ്റ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ആ റവ ഒന്ന് മൂത്ത് വരുമ്പം ചെറുതായിട്ടൊരു നല്ലൊരു മണം വരും. ആ ഒരു മണം വരുന്നത് വരെ അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ്. ഒരുപാട് അങ്ങ് ബ്രൗണിഷ് ഒന്നും ആവണ്ട, ഒന്ന് അങ്ങനെ വറുത്തെടുത്താൽ മതി. റവ ആവശ്യത്തിന് നമ്മൾ വറുത്തെടുത്തു. നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഉപ്പുമാവ് തയ്യാറാക്കുന്നതിന് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും അതിനോടൊപ്പം തന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ ഗീയും ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഗീ ചേർക്കുമ്പോൾ അതിന് ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് വരും. ഗീ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പം നമ്മളതിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കാവുന്നതായിട്ടുള്ളത് കടുകാണ്. കടുക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉഴുന്നൊന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ കടുകൊന്ന് പൊട്ടി വരണം. കടുക് ഇവിടെ പൊട്ടി വന്നു, ഉഴുന്നും മൂത്ത് വന്നു. നമ്മൾ ഇനി ഇതിലേക്ക് ചേർക്കാൻ പോണത് ഉള്ളിയാണ്. അപ്പോൾ ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു സവാളയാണ്, വലിയ സവാളയാണെങ്കിൽ പകുതി മതിയാവും. അതായത് ഒരു 1/4 കപ്പ് അത്രേ നമ്മൾ ഉള്ളി ചേർക്കുന്നുള്ളൂ. അതിൽ കൂടെ തന്നെ നമുക്ക് ഇഞ്ചി ഒരു 1/2 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് 3 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നേരത്തെ ഞാൻ വറ്റൽ മുളക് ചേർക്കേണ്ടതായിരുന്നു, അത് വിട്ടുപോയി. അപ്പം ഞാനിപ്പം ഈ ഒരു ഓയിലോട്ട് ചേർക്കുകയാണ്. അതിൽ കൂടെ തന്നെ നമുക്ക് 2 തണ്ട് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് സമയം നമ്മളിട്ട് വഴറ്റണ്ട, ചെറിയതായിട്ട് ആ ഒരു ഉള്ളിയുടെ കളർ മാറുമ്പം, അതായത് ഒരു 5 മിനിറ്റ്, അതിൽ കൂടുതൽ നമ്മളത് വരട്ടേണ്ടതായിട്ടില്ല. ഉള്ളി ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തേങ്ങയാണ് തിരുകി വെച്ചിരിക്കുന്ന തേങ്ങ. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. അപ്പോൾ തേങ്ങ അത്യാവശ്യം നല്ല പോലെ നമ്മൾ ചേർക്കുന്നത് നല്ല ടേസ്റ്റ് കൂടും. ഇപ്പോൾ ഒരു 3/4 കപ്പ് തേങ്ങ ഇപ്പോൾ ചേർത്ത് കൊടുത്തു. ഒരു 1/4 കപ്പ് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ പിന്നീട് ചേർക്കത്തേ ഉള്ളൂ. ഇവിടെ ചേർത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റാം. ഒരു 3 മിനിറ്റ് കഴിഞ്ഞായിരിക്കും. ഇനി നമ്മളിതിലേക്ക് ചൂടുവെള്ളം ചേർക്കുകയാണ്. ചൂടുവെള്ളം നമുക്ക് 1.25 കപ്പ് ചേർത്ത് കൊടുക്കാം. 1.25 മുതൽ 1.5 കപ്പ് വരെ നമുക്ക് ചേർക്കാവുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഉപ്പുമാവ് തയ്യാറാക്കേണ്ടത്, അതായത് അത് ഒരുപാട് ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ വെള്ളം കുറയ്ക്കുക, 1.25 മതിയാവും. അല്ല കുറച്ചുകൂടെ നിങ്ങൾക്ക് ആ ഒരു വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി കൂട്ടിയിട്ട് കുറച്ച് കുഴഞ്ഞിരിക്കുന്ന രീതി, കുഴഞ്ഞിങ്ങനെ ഒരുപാട് കുഴഞ്ഞിട്ടല്ല, കുറച്ച് കുഴഞ്ഞിരിക്കുകയാണെങ്കിൽ 1.5, നല്ലപോലെ കുഴഞ്ഞിരിക്കണമെങ്കിൽ ഒരു 2 കപ്പ് ചേർക്കേണ്ടതാണ്. ഇനി ഇതിൽ അത്യാവശ്യം ഉപ്പ് ചേർക്കേണ്ടതാണ്. ഉപ്പ് നമ്മൾ മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ഇപ്പോൾ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ടൊന്ന് നോക്കുക. റവ ചേർക്കുമ്പം ഉപ്പ് കൂടുതലായിട്ട്, അതിന് മുമ്പേ കൂടുതലായിട്ട് നിൽക്കണം, എന്നാലേ റവയിൽ ഉപ്പ് പിടിക്കുമ്പോൾ കറക്റ്റായിരിക്കത്തുള്ളൂ. ഒന്ന് രുചിച്ച് നോക്കുക. ഇച്ചിരി കൂടെ ഉപ്പാവാം. ഇതിലോട്ട് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യേണ്ടതാണ്. റവ നമ്മൾ പെട്ടെന്നൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അമുക്കി വെക്കുക, അതായത് തട്ടിപ്പൊത്തി വെക്കുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലോട്ട് നമ്മൾ പ്രസ് ചെയ്ത് വെക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷമേ നമ്മളങ്ങനെ വെക്കാവൂ. വെള്ളം ഒഴുക്ക് അതിൽ അബ്സോർബ് ചെയ്യണം ആ ഒരു സമയം കൊണ്ടിട്ട്. ചെറുതായിട്ട് വേണമെങ്കിൽ വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയം ചൂടുവെള്ളം തന്നെ കുറച്ചൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ലിഡ് ക്ലോസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇനി നമ്മളിപ്പോൾ ഒരു 5 മിനിറ്റ്സ് 3 മിനിറ്റ്സ് അടുപ്പിച്ചായി കാണും. അപ്പോൾ ഒരു 5 മിനിറ്റ്സ് കൂടരുത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ വന്നിട്ട് ഇതിനെ എടുത്ത് മാറ്റി ചൂടില്ലാത്ത ഒരു അടുപ്പിലോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ലിഡ് ഓപ്പൺ ചെയ്യാവൂ. അതുവരെ അതങ്ങനെ ഇരുന്നോട്ടെ. ഈ ഒരു സമയം 15 മിനിറ്റ്സ് കഴിഞ്ഞു. ലിഡ് പതുക്കെ ഓപ്പൺ ചെയ്യണം, അതിലുള്ള വെള്ളം ഒന്നും അതിൽ വീഴരുത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതൊരു എക്സ്ട്രാ ടേസ്റ്റ് ഇതിന് കിട്ടുന്നതാണ്. എന്നിട്ട് നമ്മൾ ഫോർക്ക് ഉപയോഗിച്ച് പതുക്കെ അതൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്നിച്ചിളക്കരുത്, പതുക്കെ.
ഫോർക്ക് വെച്ച് നമ്മൾ പതുക്കെ ഇങ്ങനെ ഇളക്കിയിട്ട് അതിലെന്തെങ്കിലും കട്ടകളുണ്ടെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി, എല്ലാം ഉടഞ്ഞു പോകും. അങ്ങനെ ഒരുപാട് കട്ടകളൊന്നുമില്ല, നല്ല കുറുകുറാവുള്ള ആ ഒരു ഉപ്പുമാവ് തന്നെയാണ് കണ്ടോ. അപ്പോൾ ഇനി ഈ സമയം നമുക്ക് നമ്മൾ ബാലൻസ് വെച്ചിരിക്കുന്നില്ലേ ആ ഒരു തേങ്ങാത്തിരുവര നമുക്ക് ഒരു 1/4 കപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയം നമ്മൾ 1/4 കപ്പ് തേങ്ങ തിരുകി വെച്ചിരിക്കുന്നത് ബാലൻസ് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കിയ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല ചൂടോടുകൂടെ തന്നെ നമുക്ക് വിളമ്പാവുന്നതാണ്. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അതുപോലെ രാത്രി നമുക്ക് ഡിന്നറിനും ഒക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നത് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.